കഴിഞ്ഞ ദിവസത്തെ പാർലമെന്റ് സുരക്ഷാ വീഴ്ചയുടെ പേരിൽ പ്രതിപക്ഷം സർക്കാരിനെ കടന്നാക്രമിക്കുകയാണ്. ഈ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായിരുന്നു. അതേ തുടർന്ന് ലോക്സഭയിലെ പ്രതിഷേധത്തിന്റെ പേരിൽ 3 കേരള MP-മാർക്ക് താക്കീതും രാജ്യസഭയിലെ പ്രതിഷേധത്തിന്റെ പേരിൽ തൃണമൂൽ കോൺഗ്രസ് MP Derek ഒബ്രിയാനെ ശീതകാല സമ്മേളന കാലയളവിൽ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. 12 മണിയോടെ രാജ്യസഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ ചെയർമാൻ ജഗ്ദീപ് ധൻകർ ഡെറിക് ഒബ്രിയാന്റെ പേരെടുത്തുകൊണ്ട് താക്കീത് നൽകിയിരുന്നു. തുടർന്നും അദ്ദേഹം പ്രതിഷേധം നടത്തിയതോടെയാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത് എന്നതാണ് വിശദീകരണം. എന്നാൽ പ്രതിഷേധങ്ങളെ ഭയന്ന BJP തനിക്കെതിരെ പ്രമേയം കൊണ്ടുവരാൻ പീയൂഷ് ഗോയലിനെ ചുമതലപ്പെടുത്തിയപ്പോൾ ചെയർമാൻ അത് അനുവദിക്കുകയായിരുന്നു. ഇത് സഭാ നടപടികൾക്ക് വിരുദ്ധമാണ് എന്നതാണ് ഡെറിക് ഒബ്രിയാന്റെ വാദം. ഈ വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിശദീകരണം നൽകാതെ പുറകോട്ടില്ല എന്ന ഉറച്ച നിലപാടിലാണ് പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യമുള്ളത്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് രണ്ട് സഭകളിലും അമിത്ഷാ കാര്യങ്ങൾ വിശദീകരിക്കണം എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. മാത്രമല്ല, ആക്രമികൾക്ക് പാസ് നൽകിയ BJP MP-ക്കെതിരെ നടപടി വേണമെന്നുള്ള ആവശ്യവും പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഡെറിക് ഒബ്രിയാനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ആ നടപടി ദൃശ്യങ്ങളിലേക്ക്.
The question is that this House, having taken a serious note of the ignoble misconduct of Sri Derek O'Brien, member who has entered the well of the House as also the inner well, and has been continuously shouting slogans, gesticulating aggressively at the chair, thereby disrupting proceedings of the House in utter disregard to the authority of the chair, and having been named by the chair, resolves that the above mentioned member, Sri Derek O'Brien, be suspended from the service of the Council for the remainder of the session under Rule 256. Those in favor will please say aye. Those against will please say no. I think the ayes have it, the ayes have it. The motion is adopted. Sri Derek O'Brien, member, is suspended for the remaining part of this session.